ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഹായ്.
ഡൗൺലോഡ് ആക്കി.
Sorry sorry sorry. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ സൗണ്ട് ഉണ്ടോ? രചന ഹായ്, സുഖാണോ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിഞ്ഞു? ഞാൻ കഴിഞ്ഞു, ഫുഡ് കഴിച്ചു. അവിടെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? നവമി ഹായ്. നവമി ലൈവിലോട്ട് സ്വാഗതം. ഹായ്. ഷോർട്സ് ഞാൻ കണ്ടു കേട്ടോ നവമിയുടെ. ഓക്കെ, സൗണ്ട് ഇപ്പൊ റെഡിയല്ലേ? ആംബുലൻസിൽ പോയോണ്ട് സൗണ്ട് സൗണ്ട് ഇപ്പൊ ഉണ്ടില്ലേ? സൗണ്ട് ഓക്കെ അല്ലേ? നവമി എന്ന് വിളിക്കുന്നുണ്ട് റിജിന. വേറെ പിന്നെ എന്തൊക്കെയുണ്ട്? നവമി റിജിന ഹായ് പറയുന്നുണ്ട്. വേറെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൗണ്ട് ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ട്, ആണോ? ഓക്കെ ആണോ? സിറാജുദ്ദീൻ പരപ്പൂർ ഹായ്. ദൂരെ കണ്ണാടി ഫാൻ ആണോ? ഫാന്റെ സൗണ്ട് ഉണ്ട്, ഫാന്റെ സൗണ്ട് ഉണ്ട്. ഓക്കെ, അത് ഓക്കെ. കണ്ണാടിപ്പുഴ കളകള. ആ കണ്ടാ അത് എങ്ങനെയുണ്ട് സിറാജുദ്ദീനെ? ലൈവിലോട്ട് സ്വാഗതം. ഞാൻ കുറച്ച് എത്തിക്കണം. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സിറാജുദ്ദീനെ ഫുഡൊക്കെ കഴിച്ചോ? ആ ഫാന്റെ സ്പീഡ് സൗണ്ട് ഇപ്പൊ കുറഞ്ഞില്ലേ? ഉം. വേറെന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഇതിനാസ് പോയോ? നവമി പോയോ? നവമി ലൈവൊക്കെ കഴിഞ്ഞോ? വേറെ പിന്നെ എന്തൊക്കെയുണ്ട്? ഇപ്പൊ ഓക്കേ.
ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഏഴുപേരുണ്ടല്ലോ, താഴെ ഇറങ്ങി വരൂ. വേറെന്താ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ദൂരെ കണ്ണാടിപ്പുഴ തളതളമൊഴുകി പോകുന്നു, ലൈലേ നിൻ തനിനാടൻ പാവാടപ്പെണ്ണേ. വേറെ പിന്നെന്താണ്? ഹായ് വിനോദ്, എന്തൊക്കെയുണ്ട് വിശേഷം വിനോദ്? വിനോദ് സ്വാഗതം. ഹായ്, ലൈക്ക് നാലെന്ന് പറയുന്നുണ്ട്, thank you. ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? പറയൂ. ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞോ? മോൾ സ്കൂൾ ടൂർ പോയിരിക്കുകയാണ്, കൊച്ചി എത്തിയിട്ടില്ല. ആഹാ, ടൂർ പോയിട്ടുണ്ടോ? ഓക്കെ, എനിക്ക് മോൾ ടൂർ പോയതൊക്കെ ഒന്ന് ഷോർട്സ് ആക്കി ഇടാൻ പറയൂ, അല്ലെങ്കിൽ വീഡിയോസ് ആക്കി ഇടാൻ പറഞ്ഞാൽ മതി. എവിടെ അടുത്ത് തന്നെ? കൊച്ചി എത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ. അപ്പൊ അച്ഛനാണോ ലൈവില്? എന്നാലും എൻ്റെ ഷോർട്സിൽ എറിഞ്ഞു ഉടച്ചോളന്നില്ല, അതാണ് നോക്കുന്നത്. കറക്റ്റ് ടൈമാണ് ഗ്ലാസ് എടുത്ത് എറിഞ്ഞത് ഞാൻ കണ്ടു. വിനോദ്, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഓക്കെ ഇക്കാന്ന് പറയുന്നത് ഞാൻ പോയിട്ടില്ല അല്ലേ? Okay okay okay, good night. Okay, നികാസിനെ കാണുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. നികാസ് രണ്ടു ദിവസമായി കാണും.
പതിനാല് വരെ അടിച്ചിട്ടുണ്ട്. പതിനഞ്ചും പതിനാറും പതിനേഴും ഞാൻ ഡൗൺലോഡ് ആക്കി പതിനെട്ട് വെച്ചു.
ആ തണുത്ത വെള്ളം കൊണ്ടുപോകാൻ.
ഞാൻ
ഹായ് റഹീമ വന്നല്ലോ. ഹലോ ഇക്കാ. ഹലോ, എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ച് ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് റഹീമ പറയുന്നു. Thank you. വേറെന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? വേറെന്താ പറയൂ. ലൈക്ക് thank you. Okay ഇക്കാ. ആ അപ്പോൾ ലൈവ് കഴിഞ്ഞോ? നിന്നുണ്ടായിരുന്നോ?
ഹായ് അജ്മൽ വന്നല്ലോ. ഹായ് അജ്മലെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? സുഖാണ് സുഖാണ്. ലൈവിലാണ് എന്റെ ചെയ്യാറായി. ആണോ? ഇതാ വരുന്നുണ്ട് അജ്മൽ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you മിഞ്ചീസ്. ലൈക്ക് അഞ്ച്, thank you. K R A Minjees. Blue bulb എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് അജ്മൽ. തരാം. മിഞ്ചീസ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല. ആ ഞാൻ കഴിച്ചു. മിഞ്ചീസ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? പിൻ പ്ലീസ് പറയുന്നുണ്ട്. ഓക്കെ മിഞ്ചീസ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഹായ് സൂസൻ വന്നല്ലോ. ഹായ് സൂസൻ, ഹായ് കെയർക്കാ വിളിക്കുന്നുണ്ട്. ഹായ്. വേറെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അജ്മലിനെ. ഓക്കെ സൂസൻ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ലൈക്ക് എന്ന് പറയുന്നുണ്ട്.
കമന്റ്സ് എഴുതാൻ
വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ പറയുന്നുണ്ട് മിഞ്ചി. ഓക്കെ ഇനി അതാ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിച്ചോ? അവിടെ പിൻചാനൽ ആരെയും കൂട്ടണ്ടി കൂട്ടാക്കിക്കോളൂ.
രണ്ടാം പേജിലൂടെ
സൂസൻ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ലൈവിലാണോ? പോകാനുള്ള തിടുക്കത്തിൽ ആ ലൈവിൽ പോകാൻ പറ്റില്ല കേട്ടോ. ഓക്കെ ലൈവ് കഴിഞ്ഞു മിഞ്ചീസിന്റെ. ഓക്കെ സൂസൻ സുഖാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ വേറെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? പറയൂ, ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിച്ച് കയറി വരൂ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? സൂപ്പർ വന്നല്ലോ. ഹായ് കബീർ കാ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? സൂപ്പറേ.
ഞാൻ
നാടൻ ബ്ലോഗ്സ് ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞോ? മഴയൊക്കെ മാറിയോ? അതോ തണുപ്പുണ്ടോ? തണുപ്പ് ഇക്ക സുഖാണോന്ന് അജ്മൽ ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നുണ്ട്. എന്താ വിശേഷം? സൂപ്പർ, നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും?
അതുപോലെ
നല്ല വിശേഷമാണ്.
ആ
വേറെ പിന്നെ എന്തുണ്ട് പറയൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പോണം, അടുത്ത ആഴ്ച പോവും. അജ്മലെ അതല്ലേ പറഞ്ഞ, പോവാൻ ടൈമായപ്പോൾ പക്ഷേ ലൈവിൽ പോകാൻ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്നാലും പോകുന്നുണ്ട്. ചില ലൈവിലൊന്നും പോകാൻ പറ്റില്ല, എനിക്ക് ലൈവ് ഇടാനും പറ്റുന്നില്ല. വിഴിഞ്ഞം പോയത് കണ്ട് ആണോ? ഓക്കെ, വിഴിഞ്ഞം വിഴിഞ്ഞപ്പള്ളിയൊക്കെ പോയത് കണ്ടാ. ഡ്യൂട്ടി സുഖാണ്, ഡ്യൂട്ടി കഴിഞ്ഞു, ഫുഡ് കഴിച്ചില്ല, തണുപ്പ് ഇവിടെ കുറവാ. ലീവ് പോയിട്ട് എത്രയായി? പോയി തിരിച്ചു വരാറായി. സൂപ്പറെ, അടുത്ത ആഴ്ച വരും, അടുത്ത ആഴ്ച പോകും. ഈ മാസം ലാസ്റ്റ് കയറും. പിന്നെ വേറെന്താ? പിൻ ചാനൽ സബ് എന്ന് പറയുന്നുണ്ട് അജ്മൽ. ഓക്കെ, പിൻ ചാനൽ കൂട്ടാക്കിക്കോളൂ എല്ലാവരും. ആരെങ്കിലും
അതിന്റെ
പള്ളിയിൽ പോയോ? ആ പള്ളിയിലൊക്കെ പോയി. എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പർ. വിഴിഞ്ഞം പള്ളി, ബിയാ പള്ളി, എല്ലാ പള്ളിയിലും പോകുന്നു. കുറേ ആയി പോയിട്ട്. ആ അത് തന്നെ, പോയിട്ട് കുറേ ആയില്ലേ? അടിപൊളി. ഭയങ്കര തിരക്കാണ് ബിയാളിയിലൊക്കെ. മാറ്റങ്ങളെങ്ങനെ ഓരോ വർഷം പോകുമ്പോഴൊക്കെ ഓരോ പുരോഗതി. കെട്ടിടങ്ങൾക്കും പള്ളികൾക്കും പള്ളി സ്ഥലങ്ങളൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നു. ലീവെല്ലാം പെട്ടെന്ന് തീരും. ഇവിടെ വന്ന് രണ്ട് മൂന്ന് മാസം പോയി കിട്ടാൻ വലിയ പാടാണ്. കറക്റ്റാണ്. നാട്ടിൽ ഇരുന്നാൽ ചടപടാന്ന് പോകും, അവിടെ അങ്ങനെയില്ല, പെട്ടെന്ന് പോകും. അതെ അജ്മൽ, അതെ വിഴിഞ്ഞം, വിഴിഞ്ഞം പള്ളിയിലൊക്കെ നല്ല മാറ്റങ്ങളാണ്, നല്ല മാറ്റം. ഞാൻ കഴിഞ്ഞ വർഷം പോയതല്ല ഇപ്രാവശ്യം. വോയിസ് കേൾക്കുന്നില്ല? ഞാൻ കഴിഞ്ഞ വർഷം പോയതല്ല ഇപ്രാവശ്യം.
ശരിയാണ് കണ്ടില്ലേ?
വോയിസ് കേൾക്കുന്നില്ല?
എനിക്ക്
ക്ലിയർ അല്ല എന്നുണ്ട്. ഉണ്ടല്ലോ, ക്ലിയർ ഉണ്ടല്ലോ. പിന്നെന്താണ്?
പതിനഞ്ച് കളറാക്കാനായിരുന്നു.
എരപ്പ്, എരപ്പ് എന്താണ് പ്രശ്നം? എരപ്പ്
ഫോണൊക്കെ ഡിലീറ്റ് ആക്കിയല്ലോ.
അങ്ങനെ എരപ്പൊരു സമയമില്ല. കേൾക്കുന്നില്ലേ സൗണ്ട്? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? മുമ്പ് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അതെ, എന്താ കബീർക്ക സൗണ്ട് ക്ലിയർ അല്ല എന്ന് പറയുന്നുണ്ട്. സൗണ്ട് ക്ലിയർ അല്ല, സൗണ്ട് ഉണ്ടല്ലോ, പിന്നെന്താണ്? ഒരു മിനിറ്റ്, ഇപ്പൊ ഓക്കെ ആണോ?
ഇപ്പൊ ഓക്കെ ആണോ? അത് ലൈവിന്റെ പ്രശ്നമായിരിക്കും. ഹായ്, നമ്മുടെ ചിലമ്പൻ ടീച്ചർ ഒന്നുമില്ല. ലൈക്ക് ഒമ്പത്. അഞ്ജ് അജ്മൽ നോ എന്ന് പറയുന്നുണ്ട്. കെ ആർ ബ്രോ സുഖമാണോ? സുഖം. കഴിച്ചോ? ഞാൻ കഴിച്ചു. കബീർ ഖാന്റെ ശബ്ദം ആദ്യം നല്ല ക്ലിയർ ഉണ്ടാവാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു. വേറെ എന്തൊക്കെയുണ്ട്? ഹായ് ചിലമ്പെന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ അജ്മൽ. എന്താ വിശേഷം? നല്ല വിശേഷം. നോ പറയുന്നുണ്ട്. എരപ്പുണ്ടെന്നാണ്. എരപ്പുണ്ട് എന്താണെന്നല്ല, ലൈവിന്റെ ആയിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. ഹായ് അജ്മൽ എന്ന് വിളിക്കുന്നുണ്ട്. വേറെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എരപ്പുണ്ടല്ലേ? വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ എന്ന് ചോദിക്കുന്നു. ആ സുഖമാണ് വീട്ടിലെല്ലാവർക്കും. കട്ടാക്കി ഇടുമോ ലൈവ്? എരപ്പുണ്ട് എന്നാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നോക്കാല്ല, ആ സംശയം നോക്കാം.